സ്പാനിഷ് പരിശീലകൻ സാവി ഹെർണാണ്ടസിനെ തഴഞ്ഞെന്ന വാർത്തകൾ നിഷേധിച്ച് A I F F technical committee chairman I M Vijayan. പത്ത് പേരുടെ ചുരുക്കപ്പട്ടികയിൽ സാവിക്കാണ് പരിഗണന. എന്നാൽ ഇന്ത്യൻ ഫുട്ബോളിനെ അറിയുന്നയാൾ പരിശീലകനാകുന്നതാണ് ഗുണം ചെയ്യുകയെന്നും I M Vijayan പറഞ്ഞു. ലെവിൻ കെ വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇന്ത്യൻ ഫുട്ബോൾ വലിയൊരു പ്രതിസന്ധിയുടെ കാലത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ പ്രതിസന്ധി മറികടക്കുന്നതിന് അടുത്ത കാലത്ത് ചില വാർത്തകൾ നമ്മളെ തേടിയെത്തിയിരുന്നു. സാവി ഫെർണാണ്ടസ്, സ്പാനിഷ് ഇതിഹാസ ഫുട്ബോൾ താരം, ബാർസിലോണയുടെ ഹെഡ് കോച്ചൊക്കെ ഇന്ത്യയിലേക്ക് വരുന്നു, ഇന്ത്യൻ പരിശീലകനാകാൻ അദ്ദേഹം അപേക്ഷ നൽകി എന്നുള്ള വാർത്തകളൊക്കെ നമ്മളെ ഏറെ സന്തോഷിപ്പിച്ചാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഇന്ത്യയിലേക്കില്ല. ഇന്ത്യയുടെ ഏഹ്, കോച്ചാകാനുള്ള അപേക്ഷ എ ഐ എഫ് നിരസിച്ചു എന്നുള്ള വാർത്തകളും കൂടി വരുന്നുണ്ട്. അദ്ദേഹത്തെ ഏതായാലും ആ സമയം അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കാൻ ഇന്ത്യയുടെ ഫുട്ബോൾ ഇതിഹാസവും ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ ടെക്നിക്കൽ കമ്മിറ്റി ഡയറക്ടറുമായിട്ടുള്ള ശ്രീ I M Vijayan നമ്മളോടൊപ്പം ചേരുകയാണ്. വിജയേട്ടാ, ഇത് ശരിയാണോ? ശരിക്കും സാവി ഇന്ത്യയിലേക്ക് പരിശീലകനാകാൻ അപേക്ഷിച്ചിരുന്നു? എന്താണ് കാര്യത്തിൽ പറയുന്നത്?
ഇല്ല, ഒരു ഏഹ്, സാവി ഒരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പത്ത് നൂറ്റി ഇരുന്നൂറ്റി ചില്ലാൻ കോച്ചസ് ഇങ്ങനെ അയച്ചിട്ടുണ്ട്.
പത്ത് പേരുടെ ലിസ്റ്റിൽ സാവിയുടെ പേരുമുണ്ട്.
തീർച്ചയായിട്ടും. അപ്പം അതിൽ ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നാല് മാച്ചുള്ളൂ. അപ്പം അതിന് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഞങ്ങളുടെ ടെക്നിക്കൽ കമ്മിറ്റിയിൽ വർത്തമാനം പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ പ്ലെയേഴ്സിനെ അറിയണ ഇന്ത്യൻ കോച്ചസിന് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ബെസ്റ്റ് പെർഫോമൻസ് ചെയ്ത് രണ്ടു കൊല്ലമായിട്ട് ബെസ്റ്റ് പ്ലെയർ, ബെസ്റ്റ് കോച്ചായിട്ട് എടുക്കുന്നത് ഖാലിദിനെയാണ്. അപ്പോൾ ഖാലിദിനെയാണ് റെക്കമെൻഡ് ചെയ്തത്. അപ്പോൾ നമ്മളിത് പരിശോധിച്ചിട്ട് അങ്ങനെ വില്ലിങ് ആണെങ്കിൽ, സാവി വില്ലിങ് ആണെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്തിട്ട് സാവീസ് ഭയങ്കര പൈസയാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ മറ്റുള്ളവർ പറഞ്ഞ പോലെ ഇങ്ങനെ എഫ് എഫിൻ്റെ കയ്യിൽ, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നൊരു ഡയറക്ടറാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. എനിക്കറിയില്ല, അല്ല,
സുബ്രതോ പോൾ അങ്ങനെ പറഞ്ഞു. എൺപത് കോടി രൂപയായിരുന്നു ഖത്തറിൽ അദ്ദേഹം കോച്ചിങ് നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതിഫലം എന്നുള്ളത്.
പക്ഷെ അത് നമ്മളല്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ടെക്നിക്കൽ കമ്മിറ്റിയിലുള്ളവർക്കൊന്നും പറയാൻ പറ്റില്ല, ഡയറക്ടറായാലും പറയാൻ പറ്റില്ല. അത് പറയേണ്ടത് സെക്രട്ടറിയും പ്രസിഡന്റാണ്, അവരാണ് ഫൈനാൻസാണ്, അവരാണ് തീരുമാനിക്കുന്നത്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എടുക്കുമ്പോൾ അങ്ങനെ ഒരു ലോങ് പീരീഡിന് എടുക്കണം. അത് സാവി റെഡിയായി ചെയ്ത് നമ്മൾ അവർ സംസാരിച്ചിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് എന്തായാലും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അഭിമാനമാണ്. ഇന്ത്യൻ ടീം ഒരു ഉണർവാവും, നല്ല പുതിയ പുതിയ പ്ലെയേഴ്സ് വരാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അടുത്ത കൊല്ലം എന്തായാലും അർജന്റീന വരും. ഞാൻ മറ്റേ സ്പോർട്സ് മിനിസ്റ്ററായിട്ട് സംസാരിച്ചോളാം. സ്പോർട്സ് മിനിസ്റ്റർ എന്തായാലും വരും. വിജയ സൈൻ ചെയ്തിട്ടുണ്ട്, കോൺട്രാക്ട് സൈൻ ചെയ്ത്. അപ്പോൾ സാറേ, അർജന്റീന ടീമിനെ കൊണ്ടുവരാൻ പ്രയാസമൊന്നുമില്ല, പക്ഷെ അതിൽ മെസ്സി ഇല്ലെങ്കിലാണ് പ്രശ്നം പറഞ്ഞത്.
ഏതായാലും ഇന്ത്യയുടെ ഫുട്ബോളിനെ, കേരളത്തിന്റെ ഫുട്ബോൾ ആരാധകർക്കൊക്കെ വലിയ പ്രതീക്ഷ നൽകുന്ന വാക്കുകളാണ് ശ്രീ I M വിജയന്റെ ഭാഗത്തുനിന്നുണ്ടായത്. സാവി ഫെർണാണ്ടസിനെ ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ ഒഴിവാക്കിയിട്ടില്ല. അദ്ദേഹത്തിന്റെ പേര് തന്നെയാണ് പരിഗണനയിലുള്ളവരുടെ ലിസ്റ്റിൽ ഒന്നാമതുള്ളത്. അതോടൊപ്പം തന്നെ മലയാളികളുടെയും ഇന്ത്യയിലെ ഫുട്ബോൾ പ്രേമികളുടെയൊക്കെ ഏറ്റവും വലിയ ആവേശമായ അർജന്റീനയും മെസ്സിയും കേരളത്തിലേക്ക് എത്തുമെന്നുള്ള ശുഭപ്രതീക്ഷയും അദ്ദേഹം പങ്കുവെക്കുന്നു. ക്യാമറമാൻ സഹീർ ഗുരുവായൂരിനൊപ്പം ലെവിൻ കെ വിജയൻ, News Malayalam, തൃശ്ശൂർ.